ഉസ്താദ് സുഖമാണ് അൽഹംദുലില്ലാ. ഉസ്താദ് ഏതായാലും ആ ഗ്രൂപ്പിൽ ചേർന്നില്ല അൽഹംദുലില്ലാ വളരെ ഉഷാറാട്ടോ. ഞാൻ എനിക്കിപ്പോൾ ആ അഡിക്ഷന് എനിക്ക് തോന്നലേ ഇല്ല, തോന്നൽ ആ ചിന്ത വരുന്നില്ല ഇപ്പോൾ. പിന്നെ എൻ്റെ വർക്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേത് ആദ്യം എത്ര കുറേ സമയമുണ്ടായിരുന്നു, ഇപ്പോൾ സമയമില്ലാത്ത മാതിരിയാണ്. പക്ഷെ നമ്മൾ വേറെ വർക്കിലോട്ട് സത്യം പറഞ്ഞാണെങ്കിൽ ഞാൻ ആദ്യം നമ്മളെ അക്ഷയുടെ ഇതിൽ ചേർന്നിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ് ദിവസം. പക്ഷെ അതും ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇസ്ലാമിക് പരമായിട്ട് ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ ഇസ്ലാമിക് പരമായിട്ട് നീങ്ങുമ്പോൾ അതിൻ്റെ ആ ചിന്തനെ മാറണുള്ളൂ. മറ്റേ നമ്മൾ കുറേ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പെട്ടെന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം അൽഹംദുലില്ലാ നമുക്ക് ആ ചിന്ത കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉസ്താദ് പറഞ്ഞ മാതിരി ഞാൻ കടയിൽ ഷോപ്പിൽ നിൽക്കുമ്പോഴാണ് ഉസ്താദിൻ്റെ ക്ലാസ് കിട്ടൽ. അപ്പോൾ എഴുതി വെക്കലൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനം ചെയ്യുന്നുണ്ട്. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ, നിസ്കാരം സ്ഥലത്ത് ഉണ്ടാകുമ്പോൾ തന്നെ ബാക്കിലേക്ക് പോവില്ല ഇൻഷാ അല്ലാ.